പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായുള്ള പരിപാടിയാണിത്. അത് അദ്ദേഹത്തിന്റെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. വാർഷിക ക്വാഡ് ഉച്ചകോടിക്കായാണ് പ്രധാനമന്ത്രി വിൽമിംഗ്ടണിൽ എത്തിയിരുന്നത്. നാളെ ന്യൂയോർക്കിലെ യുഎൻ ജനറൽ അസംബ്ലിയിലെ ഉച്ചകോടിയെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും.
3 ദിവസത്തെ സന്ദർശനത്തിന് അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ജോ ബൈഡന്റെ വസതിയിൽ ഉഭയകക്ഷി ചർച്ച നടത്തി. ഇന്ത്യ യുഎസ് പങ്കാളിത്തത്തിന് ഉത്തേജനം പകരുന്നതിൽ ബൈഡൻ നൽകിയ സമാനതകളില്ലാത്ത സംഭാവനകളെ മോദി അഭിനന്ദിച്ചു. ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇൻഡോ പസഫിക് മേഖല ഉൾപ്പെടെയുള്ള ആഗോള പ്രാദേശിക വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ ഇരു നേതാക്കളും കൈമാറി. യുഎസിൽ നിന്ന് MQ-9B predator ഡ്രോണുകൾ വാങ്ങുന്നതും കൊൽക്കത്തയിൽ സെമി കണ്ടക്ടർ പ്ലാന്റ് സ്ഥാപിക്കുന്നതും ചർച്ചയായി. സംയുക്ത സൈനിക അഭ്യാസം ഉൾപ്പെടെയുള്ള പ്രതിരോധ പങ്കാളിത്തവും ചർച്ചയിൽ ഇടം പിടിച്ചു. 6 ആകാശ നിരീക്ഷണ ഡ്രോണുകളും 15 കടൽ നിരീക്ഷണ ഡ്രോണുകളും ഉൾപ്പെടെ 31 ജനറൽ അറ്റോമിക് MQ ഡ്രോണുകൾ ഇന്ത്യ യുഎസിൽ നിന്ന് വാങ്ങും. ആകാശ ഡ്രോണുകളിൽ 8 എണ്ണം വീതം വ്യോമസേനയ്ക്കും സായുധ സേനയ്ക്കും നൽകും. ന്യൂയോർക്കിലെത്തിയ പ്രധാനമന്ത്രി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, അർദ്ധചാലകങ്ങൾ തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനികളുടെ സിഇഒമാരുമായും ചർച്ച നടത്തും. നേരത്തെ ബൈഡന്റെ വസതിയിലെത്തിയ പ്രധാനമന്ത്രി ബൈഡന് വെള്ളിയിൽ തീർത്ത ചെറു ട്രെയിനിന്റെ മാതൃകയും പ്രഥമ വനിത ജിൽ ബൈഡന് പഷ്മിന ഷാളും അദ്ദേഹം സമ്മാനമായി നൽകി. News desk, Amrita news.